ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ബൈബിൾ വായിക്ക്, ബൈബിൾ പഠിക്ക്, അത് കേൾക്ക് എന്നൊക്കെ നമ്മളെല്ലായിടത്തും എല്ലാവരും പറയുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, ഇല്ലേ? ഒരു ധ്യാനം കൂടുമ്പോൾ പല കെട്ടുകളും ബന്ധനങ്ങളും പൈശാചിക ശക്തികളും നമ്മെ വിട്ടുപോകുന്നതും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പം അത്തരം അനുഭവങ്ങളുണ്ടാകുന്നതിൻ്റെ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, അവിടെ അഴിയുന്നത് വചനമാണ്. അവിടെ അഴിയുന്നത് അവിടെ അഴിയുന്നത് വചനമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എൻ്റെ ജീവിത അനുഭവം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എനിക്ക് പല പല തരത്തിലുള്ള പീഡകൾ പലപ്പോഴായിട്ടുണ്ടാകും. അപ്പോഴൊക്കെ പോയിട്ടൊരു ധ്യാനം കൂടുകയാണ് ചെയ്യുക. ആ ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഒരു കൃപയും കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് പോരുക. എന്തെങ്കിലും ഒരു സമ്മാനം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, രാ പിന്നെ പുതിയ കുട്ടികൾ ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, രാവിലെ എന്നും അതെ, രാത്രിയാവുമ്പോൾ ഒരു നാളിൽ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടൊരു അനുഭവമാണ്. രാത്രിയാവുമ്പം എന്നെ ഇങ്ങനെ ആരോ തട്ടി പിടിക്കുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നും. ഞാൻ ബാത്റൂമിൽ പോയിരുന്ന് പൈപ്പ് തുറന്ന് കഴിയുമ്പോഴേക്കും ഇങ്ങനെ കണ്ണ് മഞ്ഞളിക്കുന്നു. ഓ, മരണത്തിൻ്റെ അവസ്ഥ അതായിരിക്കുന്നു എനിക്ക് തോന്നണു. കണ്ണിങ്ങനെ മഞ്ഞളിക്കുന്ന പോലെ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്നൊരു അനുഭവം ഉണ്ടായിരിക്കും. പറയാൻ പറ്റില്ല. നമുക്ക് എന്താ, നമ്മളിങ്ങനെ ആകെ കുഴഞ്ഞ് നമ്മൾ മരിക്കാൻ പോവുകയാണ്, ശ്വാസം കിട്ടാതെ മരിക്കാൻ പോകുന്നു ഒരവസ്ഥയിലേക്ക് മരിച്ചു എന്ന് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ തലയും കുത്തി, എൻ്റെ തലയും കുത്തി ഞാൻ താഴത്തേക്ക് ഒരൊറ്റ വീഴ്ചയാണ്. പിന്നെ എനിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. മൂന്നും നാലും മണിക്കൂറൊക്കെ ആ പൈപ്പ് തിരിച്ച് കിടക്കുന്നുണ്ട്, ആ വെള്ളത്തിൽ ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. എത്രയോ പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിരിക്കണം. എന്നിട്ട് എഴുന്നേറ്റ് അപ്പോൾ ഹോസ്പിറ്റലിൽ പോവും. അവിടെ ചെന്ന് കഴിയുമ്പം അവരെന്തെങ്കിലുമൊക്കെ മരുന്നുകൾ തരും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും. നാല് ദിവസം കഴിയുമ്പോൾ ബൈബിൾ പഠിക്കും, വായിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു മാറ്റം വരും. അങ്ങനെ ഞാൻ ഗാഗുൽത്ത എന്ന് പറഞ്ഞൊരു ധ്യാന കേന്ദ്രത്തിൽ പോയൊരു ധ്യാനം കൂടിയപ്പോഴാണ് ആരാധനയുടെ സമയത്ത് ആ കെട്ട് എന്നിൽ നിന്നും പൈശാചിക ശക്തി, ഈ രോഗശക്തി എന്നെ വിട്ടുപോവുകയാണ്. പിന്നീട് അത്തരം ഒരു ഫീലിംഗ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. Praise the Lord. എന്നാൽ ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത് ശരീരം മുഴുവനും ഇടിച്ച് പിഴിഞ്ഞ വേദന.
അപ്പോൾ ഞാനിതൊരു കുട്ടിയോട് ഷെയർ ചെയ്യുക, ഷീല എന്നൊരു കുട്ടിയോടാണ്. അവളോട് ഷെയർ ചെയ്തപ്പം അവളെന്നോട് പറയാണ്, എൻ്റെ ചേച്ചിക്ക് കേൾക്കണോ, ഞങ്ങളൊരിക്കൽ കഞ്ചിക്കോട് റാണിയെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ കാല് ഒടിഞ്ഞിട്ട് അറ്റം ഈ അറ്റം മുതൽ ഈ അറ്റം വരെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. പക്ഷേ മീൻ മേടിച്ച് കൊണ്ടുവന്നിട്ട് ഒരു ആ പ്ലാസ്റ്റർ ഇട്ട കാല് നീട്ടി വെച്ചിട്ട് അവളെ ഒരു കുടില് പോലെ ഒരു വീട് അവൾ ആ മീൻ വെച്ച് അതിലിരുന്ന് നന്നാക്കുകയായിരുന്നു അത്രേ. വർഷങ്ങൾക്ക് മുൻപ് ഇവരാദ്യമായിട്ട് പോയിരുന്നപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവമാണ് അവർ പറയുന്നത്. അപ്പം ആ കുട്ടിയുടെ സഹനം, ഒന്ന് തീർന്നാൽ ഒന്ന്, അത് തീർന്നാൽ വേറൊന്ന്. ഷീല പറയണ എൻ്റെ അടുത്ത്. എന്നിട്ട് പറയാ, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ തന്നെ പേടിയാ, കൂടുതൽ പ്രാർത്ഥിക്കുമ്പം കൂടുതൽ സഹനമുണ്ടാകുന്നല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവൻ്റെ നാമത്തെ പ്രതി സഹിക്കാനുള്ള കൃപ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വചനം വായിക്കുക, കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക, അതൊക്കെ ചെയ്യുന്നവർക്ക് ചില അനുഗ്രഹങ്ങൾ കിട്ടും. ഒന്ന്, സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ ഒമ്പത് പറയാണ്, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും, അങ്ങയുടെ വചനം അനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. ചെറുപ്പക്കാരാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് പാപം ചെയ്യാനുള്ള ടെൻഡൻസികൾ വരും. അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ നമ്മൾ നമ്മുടെ മക്കളെ ബൈബിള് പഠിപ്പിക്കണം. കൊച്ചു കൊച്ചു വചനങ്ങൾ, അതിൻ്റെ ഗുണം എന്താണെന്ന് നമുക്ക് കേൾക്കാം. അടുത്ത വചനമാണ് നൂറ്റി പത്തൊമ്പതിൻ്റെ പതിനൊന്ന് പറയാണ്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. പാപം ചെയ്യാതിരിക്കാൻ വചനം സൂക്ഷിച്ചിരിക്കുകയാണത്രേ. നമ്പർ വൺ ആയിട്ട് കിട്ടുന്ന നമുക്ക് സമ്മാനം സ്വർഗരാജ്യത്തിൽ നമ്മൾ സീറ്റ് ഉറപ്പിക്കുകയാണ്. അവിടെ നമുക്കൊരു സീറ്റ് ഉറപ്പാക്കി വെച്ചുകൊണ്ടിരിക്കുന്നു നമ്മൾ. അടുത്തത്, തിരുവചനം നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. എന്തെന്നാൽ കർത്താവ് ജ്ഞാനം നൽകുന്നു. അവിടുത്തെ വചനത്തിൽ നിന്നും അറിവും വിവേകവും പുറപ്പെടുന്നു. കർത്താവിൻ്റെ മുഖത്ത് നിന്നാണ് അറിവും വിവേകവും പുറപ്പെടുന്നത്. ഹെബ്രായർ നാല് പന്ത്രണ്ട് എല്ലാവർക്കും അറിയുന്ന വചനമാണ്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അതായത് അതിന് ജീവനുണ്ട്, അത് നമുക്ക് പുതിയ ജീവൻ തരും. രണ്ട്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുണ്ട്. പറയുന്നവർക്കും അത് കേൾക്കുന്നവർക്കും ഉപകാരപ്രദമാണ്. ചേതനയിലെ ആത്മാവിലെ സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറും അത്. ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കും. നമ്മുടെ പ്രാർത്ഥനകൾ കർത്തൃസന്നിധിയിൽ എത്തുന്നത്, അത് കേൾക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ നെടുവീർപ്പുകളാണ്. അത് ബൈബിൾ വഴിയാണെന്നാണ് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി മുപ്പത്, തിരുവചനം വിശ്വാസത്തോടെ ഓരോ പ്രാവശ്യം ആവർത്തിക്കുമ്പോഴും അവയിൽ നിന്നും ഊർജവും പ്രകാശവും കൃപയും അനുഗ്രഹമായി വരുന്നു. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. എളിയവർക്ക് അത് അറിവ് പകരുന്ന. ആ വചനം ഒന്നും കൂടി നമുക്കൊന്ന് വിവരിച്ച് കേൾക്കാം.
വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ, അതായത് വചനം കേൾക്കും വചനം പറയും ചെയ്യുമ്പോൾ അത് അതിൽ നിന്നൊരു പ്രകാശം വരുത്രേ നമ്മുടെ ജീവിതത്തിലേക്ക്. അന്ധകാരശക്തി ഏതെങ്കിലും രീതിയിൽ നമ്മൾ കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ആർക്ക് വരുന്ന പറയണത്? എളിയവർക്ക് അത് അറിവ് പകരുന്നു. ഇതുകൊണ്ടാണ് ജപമാല ചൊല്ല്, കരുണക്കൊന്ത ചൊല്ല്. നമ്മൾ ജപമാലയൊക്കെ ചൊല്ലുമ്പോൾ പറയുന്നത് മുഴുവനും വചനമാണ്. രണ്ട്, തിരുരക്തത്തിന്റെ ജപമാല ചൊല്ല്, കുരിശിന്റെ വഴിയാണ് ധ്യാനിക്കുന്നത്. തിരുമുഖത്തിന്റെ ജപമാല, പരിശുദ്ധ അമ്മയുടെ തിരുരക്തത്തിന്റെ ജപമാല, ഇതെല്ലാം സ്വർഗീയ രഹസ്യങ്ങളെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. അതിൽ പറയുന്നത് മുഴുവനും വചനമാണ്. ഹല്ലേലൂയ. അടുത്ത വചനം പിന്നെ മത്തായിയുടെ സുവിശേഷം, അതായത് കർത്താവിനോട് വിശ്വാസത്തോടെ വചനം ഉച്ചരിക്കുമ്പോൾ പൈശാചിക ശക്തികൾ ഓടിമറയുന്നു. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്ത് വന്ന് അവനെ ശുശ്രൂഷിച്ചു. അവിടെ നമ്മൾ എൻ്റെ മക്കളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കുവോ? അതായത് വചനം പറയുമ്പോൾ പ്രകാശം വരുന്നു. അന്ധകാര ശക്തിക്ക് നിൽക്കാൻ പറ്റില്ല, അത് ഓടിപ്പോകുന്നു. കർത്താവിനെ പരീക്ഷിക്കാൻ പോലും പിശാച് തയ്യാറായി. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ നിന്നെ കരങ്ങളിൽ വഹിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അവൻ പറഞ്ഞതും വചന, പിശാച് പറഞ്ഞത്. ആ വചനത്തിന്റെ വില നോക്കൂ എൻ്റെ മക്കള്. തിരിച്ച് കർത്താവ് പറഞ്ഞ വചന, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. നീ എന്നെ ഒന്ന് ആരാധിക്കാൻ പറയാണ് പിശാച്. അപ്പോൾ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സാത്താനെ ദൂരെ പോ. കർത്താവ് അത് പറഞ്ഞതും സാത്താൻ അടുത്തു നിന്ന് പോയി എന്നാ പറയണത്. നീങ്ങിപ്പോയി സാത്താൻ. ഉടനെ തന്നെ ദൈവദൂതന്മാർ അടുത്തു വന്ന് യേശുവിനെ ശുശ്രൂഷിച്ചു. പ്രിയമുള്ളവരെ, മാർക്കോസിന്റെ സുവിശേഷം എട്ടിന്റെ പതിനാറ് പറയാണ്, സായാഹ്നമായപ്പോൾ അനേകം പിശാചു ബാധിതരെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ എല്ലാ പി രോഗികളെയും സുഖപ്പെടുത്തുകയും അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും ചെയ്തു. കർത്താവ് വചനം പറയുമ്പം അന്ധകാരശക്തി ഓടിപ്പോവാണ്. Praise the Lord. അടുത്ത വചനം റോമ ഒന്നിന്റെ പതിനാറ്, വിശ്വസിക്കുന്ന ഏവർക്കും സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. നമ്മുടെ സുവിശേഷം പറഞ്ഞു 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 വരുമ്പോൾ നമുക്കൊരു രക്ഷയുടെ അനുഭവം വരും. രക്ഷ എന്താണ് മക്കളെ? രോഗത്തിൽ നിന്ന് നമുക്കൊരു വിടുതൽ, അതൊരു രക്ഷയാണ്. ശാപത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, ഇത് ഇതിൽ നിന്നൊക്കെ ഒരു രക്ഷയുടെ അനുഭവം നമുക്ക് കിട്ടണമെങ്കിൽ വചനം പറഞ്ഞ് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതായത് കർത്താവെ, പിന്നെ ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുവഴി അവിടുത്തെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചു. അല്ലേ? നമുക്ക് ഭയങ്കര സഹനം വരുമ്പോഴല്ലേ നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, എൻ്റെ വചനം കർത്താവ് പറഞ്ഞ അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ എന്ന്. ഇത് നിന്റെ ഹൃദയം മാംസള ഹൃദയമാക്കി തരും.
അഗ്നി പോലെ വേണ്ടാത്തതിനെല്ലാം കത്തിച്ചു കളയും. Praise the Lord. വീണ്ടും തിരുവചനം രോഗികളെ സുഖപ്പെടുത്തുന്നു. ജ്ഞാനം പതിനാറിൻ്റെ പന്ത്രണ്ട് പറയാണ്, കർത്താവേ, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. അപ്പൊ മക്കളൊരു കാര്യം പറയാം, ഭയങ്കര രോഗാവസ്ഥയിലിരിക്കുമ്പോൾ മാറുമെന്ന് നമുക്ക് കുറേ ചൊല്ലി നോക്ക്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ സുവിശേഷം പറയുന്നവരും ഒരുപാട് പ്രാർത്ഥിക്കുന്ന മക്കളൊക്കെ വയ്യാതൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കാം, എൻ്റെ പോലെ തന്നെ, എനിക്കറിയാത്. പക്ഷേങ്കിൽ നമുക്ക് വേറെ എവിടെ പോകാനാ? നമ്മൾ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കാം. കർത്താവിന് സമയമാവുമ്പോൾ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, സമയമാവുമ്പോൾ കർത്താവ് വരട്ടെ, നമ്മെ ഇതിൽ നിന്ന് മോചിപ്പിക്കട്ടെ. Praise the Lord. നമുക്കൊറ്റ കാര്യം ചെയ്യാനുള്ളൂ, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. എന്നിട്ട് പറയാ, കർത്താവെ, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് ഞങ്ങളെ സുഖപ്പെടുത്തുന്നത്. ദിവ്യവൈദ്യന ഔഷധവുമായി യേശുവെ എന്നിൽ വന്ന് നിറയണമേ, എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. Praise the Lord. ദൈവവചനം പാപികളെ പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്നു. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും പൗലോസിനോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവർ പറഞ്ഞു, സമയം പൂർത്തിയായിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ദൈവവചനം നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ സംഭവം എല്ലാവർക്കും ഒരു പക്ഷേ അറിവുള്ളതായിരിക്കണം. വിശുദ്ധ അഗസ്റ്റീനോസ് വളരെ പാപത്തിൽ ജീവിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ആ അമ്മ മുപ്പത്തി ആറ് കൊല്ലം കണ്ടാണ് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് മോനിക്ക പുണ്യവതി. പ്രാർത്ഥന കഴി അത്രയും കൊല്ലം കാത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പം ഒരു ദിവസം കർത്താവ് കടന്നു വരികയാണ്. വന്നിട്ട് കൊടുത്തൊരു വചനമായിരുന്നു രാ പതിമൂന്നിൻ്റെ പന്ത്രണ്ട്, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. അതായത് നിന്റെ ജീവിതത്തിലെ അന്ധകാരം നീങ്ങുകയെന്ന്. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. അഞ്ച് കാര്യം പറഞ്ഞത്. എന്തൊക്കെയാ പറഞ്ഞേ? കൂടുതൽ സുഖലോലുപത, സുഖിച്ചിട്ട് സുഖിച്ചിട്ട് മതിയാവായുക, ആ സുഖലോലുപത വിടുക. സിനിമ കാണുക, ടി വി കാണാൻ പോവുക, ഓ ടൗണിൽ അതുണ്ട് ഇതുണ്ട്, ഓ ആ സുഖം തന്നെ സുഖം. ഇതൊന്നും കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. Praise the Lord. രണ്ട് മദ്യം, മൂന്ന് അവിഹിത വേഴ്ച, നാല് വിഷയാസക്തി. എന്ന് വെച്ചാൽ ലൈംഗികപരമായിട്ട് ആസ്വദിച്ചിട്ടും ആസ്വദിച്ചിട്ടും മതിയായുക. Praise the Lord. അടുത്തത് കലഹം, അടുത്തത് അസൂയ. എന്നിട്ട് പറയണ്, കർത്താവായ കർത്താവിനെ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ, ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്കവിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ. ശരീരത്തെ പറ്റിയിട്ടുള്ളൊരു ചിന്ത മനസ്സിൽ നിന്ന് നീക്കിക്കള. അപ്പോൾ നമുക്ക് യേശുവിൻ്റെ പ്രത്യേക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായിക്കുമെന്ന്. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് പറയാണ്, ദിവസവും തിരുവചനം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി വായിക്കുമ്പോൾ വിശ്വാസത്തിൽ നിരന്തരം വളരാനായിട്ട് നമുക്കിട ദൈവം തന്നെ തന്നുകൊള്ളും. ഹല്ലേലൂയ. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ പിശാച് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് പറയാതെ ചേച്ചി അതിനെക്കുറിച്ച് നാളെ പറയാം. നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വചനം ധ്യാനിക്കാനും വചന പറഞ്ഞ് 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 നമുക്ക് അനുഗ്രഹം നേടാനുള്ള കൃപ എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.